അമ്മ ദേ ഈ സാരി ഒന്ന് ഞെറി പിടിച്ചെടുക്കുക, ഇതിങ്ങനെ പരന്ന് നിൽക്കുക. ഇത് പിന്നെ വാങ്ങിയപ്പോഴേ എനിക്കൊരു സംശയമുണ്ട്, ഇത് ഞെറി നിൽക്കൂല. അപ്പൊ കടക്കാരത്തി ഇങ്ങനെ പറഞ്ഞു, ഇത് നല്ലതാ നല്ലതാ, എല്ലാവരും ഇപ്പൊ ഇതാ വാങ്ങും. ഇപ്പൊ എന്തുണ്ടായി, വിരിഞ്ഞിങ്ങനെ നിൽക്കണം. പിന്നെ ഇപ്പൊ ഇത് പാക്ക് പൊട്ടിക്കുകയും ചെയ്തു, എല്ലതും ചെയ്തു. പിന്നെ പിന്നെ തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഓ, 650 രൂപ വില ഉണ്ട് പറഞ്ഞിട്ട്. അപ്പൊ കാണാൻ കുറച്ചൊക്കെ ഒരു ഭംഗിയുണ്ട്, തിരക്കടില്ലല്ലോ. ഇതിപ്പോ എപ്പോഴെപ്പോഴും കല്യാണം വരുന്നാകുമ്പോ ഒരുപാട് വില പിടിച്ചതൊക്കെ വാങ്ങിയാൽ മുതലാവോ? കുറച്ച് നല്ലത് നോക്കിയിട്ട് വാങ്ങാലോ വിചാരിച്ചിട്ട് എടുത്തതാ. ഒരു സുഖമില്ല. എന്നാലും വെള്ളം ഇതൊന്നും പിടിച്ചോട്ടി കഴിഞ്ഞാൽ. അപ്പൊ എന്തെങ്ങനെ ഒരു മൂഡൗട്ടായിട്ടിരിക്കണം. നല്ല കുട്ടിയല്ലേ, വാ ഇരിക്കി, അല്ല പിടിച്ചോണ്ടാ ഇരിക്കുന്നു. ഇതൊന്നും പിടിച്ചോട്ടിക്കോ, വേണ്ട, ഈ അവിടെ ഇരുന്നു, ഞാൻ തന്നെ ശരിയായിക്കോളും. അപ്പൊ എന്താ കുട്ടിയെ ഇപ്പൊ വരുന്നില്ല, ഇത്ര നേരം ഒരുങ്ങിയിട്ട് വരുന്നില്ല എന്ന് പറയാ. അപ്പൊ എവിടേക്കെങ്കിലും ഒരു സ്ഥലത്തേക്ക് എന്റെ കൂടെ വരാൻ നിന്നാ അപ്പോ വരുന്നില്ല വരുന്നില്ല എന്ന് പറയാം. അപ്പൊ ഈ ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ഇതാ ഈ ഒരു സാധനം നമ്മൾ രണ്ടാളും കൂടി പോയിട്ടല്ലേ വാങ്ങിയത്. വാ മോള്, നല്ല കുട്ടിയല്ലേ. അപ്പൊ ഈ ഡ്രസ്സൊക്കെ ഇട്ടത് എന്തിനാ പിന്നെ? ഇപ്പൊ മാറ്റിയിരുന്നപ്പോഴാണ് നമുക്ക് പറ്റാത്തത്. എനിക്ക് വയ്യ, ഞാൻ ഇത്ര വലിയ ഗിഫ്റ്റായിട്ടൊന്നും പോയില്ല, ഇതൊക്കെ കുട്ടികൾക്കുള്ള ഗിഫ്റ്റാ. ഈ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴാണല്ലോ അമ്മ ഇത് വാങ്ങിയത്. പിന്നെ നമ്മൾ രണ്ടാളും കൂടി പോവാന്ന് പറഞ്ഞിട്ട് വാങ്ങിയത് ഇതല്ലേ. ഇങ്ങനെ സെലക്ട് ചെയ്ത് ഈ ഒരു വലിയൊരു പെട്ടി വാങ്ങിക്കൊണ്ട്, പെട്ടിയല്ല വലിയ ഫോട്ടോ വാങ്ങിക്കൊണ്ട്, ഇത് എനിക്ക് വയ്യ ഇതായിട്ട് പോവാൻ. ഈ എന്നെ വരണം, അല്ലാതെ ഞാൻ ഇല്ല. ഞാൻ ഈ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വല്ല ഗോൾഡ് എന്തെങ്കിലും വാങ്ങിയിട്ടേ കൊടുക്കുള്ളൂ. എനിക്കിപ്പോ ഈ വലിയൊരു സാധനം പിടിച്ചിട്ടൊന്നും കല്യാണത്തിന് പോകാൻ പറ്റും. അപ്പൊ എന്താ ഇന്ന് ഇത്ര നേരം ഒരുങ്ങിയിട്ട് നല്ലതിൽ നമുക്ക് തിരൂര് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് മുല്ലപ്പൂ വാങ്ങിയിട്ട് വെച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു ഇതില് വന്നതാ. ഒന്ന് വേഗം നോക്കിന്റെ കുട്ടി, ഇങ്ങനെ പറഞ്ഞാ പറ്റില്ല കേട്ടോ. വല്ല ചെക്കന്മാരെ കൂടെ ആണെങ്കിൽ വല്ല നല്ല ത്രില്ലാവും പോവാൻ. ആ അപ്പൊ ഒരുങ്ങിയാലും ഒരുങ്ങിയാലും ഇങ്ങോട്ട് നോക്കമ്മേ ഇങ്ങോട്ട് നോക്കമ്മേ എന്ന് പറഞ്ഞിട്ട് വന്നിക്കോ. അപ്പൊ ഞാൻ കൂടെ ഉണ്ടായി നോക്കുമ്പോ ഒരു മടി. പിന്നെ ഞാൻ അങ്ങനെ തന്നെയല്ലേ ചിന്തിക്കുക അങ്ങനെ പറഞ്ഞാല്. ഞാൻ കൂടെ ഉണ്ടായിട്ടൊന്നുമല്ല, അതല്ല എന്തോ ഉണ്ട് അതന്നെയാണ്. ഈ ഇരുത്തം അങ്ങനെ ഇരിക്കണമൊന്നുമില്ലല്ലോ. ഈ ഒറ്റയ്ക്ക് കല്യാണത്തിന് പോകുമ്പോ എന്ത് ത്രില്ലിലാ, രാവിലെ നീക്കാനും ഒരുങ്ങാനും മാറ്റാനും പോകാനും ഒക്കെ നല്ല ത്രില്ല. അപ്പൊ ഞാനൊന്നും കൂടെ ഉഷാറായി വന്നു നോക്കുമ്പോ എനിക്ക് പറ്റില്ല. ആ ഞാൻ അങ്ങനെ വേണം, അനക്ക് അങ്ങനെ വേണം. ഞാൻ ആ ചെക്കന്റെ പിന്നാലെ ഈ നടക്കുമ്പോഴേ ഞാൻ പറഞ്ഞു ആ ചെക്കന്റെ പിന്നാലെ പോണ്ട പോണ്ട എന്നുള്ളത്. അങ്ങനെ വേണം. പറയുമ്പോ കേക്കണേ, അമ്മമാര് പറയുമ്പോ ആ കുറ്റം നടക്കണേനൊരു കുഴപ്പമില്ല. എനിക്കറിയാം, അതന്നെ ഞാൻ പറയുന്നതൊന്നും നമുക്കൊരു വിലയില്ലല്ലോ. എത്ര പറഞ്ഞാലും കേൾക്കില്ല. അപ്പൊ ചിത്തു അങ്ങനെയൊന്നുമല്ല, ചിത്തു ഇങ്ങനെയൊന്നുമല്ല. അപ്പൊ എന്തുണ്ടായത്? ആ ചെക്കനായിട്ടുള്ള അടുപ്പാ ഞാൻ അപ്പോഴേ വേണ്ടാന്ന് പറഞ്ഞതാ.
എനിക്ക് വയ്യ ഈ ഗിഫ്റ്റ് കൊണ്ട് പോവാൻ. ഈ അല്ലാതെ ഞാൻ വരില്ല. മര്യാദക്ക് വേഗം മാറ്റിക്കോ. ഇത്രയും വലിയൊരു ഗിഫ്റ്റ് വാങ്ങിയ ഒരു ഇതുണ്ടല്ലേ, ഇത്ര വലിയ ഫോട്ടോ. വലിയ പെണ്ണുങ്ങളൊക്കെ പോകുമ്പോ ഈ ഫോട്ടോ കെട്ടി വെച്ചിട്ട് പോകാൻ പറ്റും? അതൊക്കെ പെൺകുട്ടികൾക്കുള്ളതല്ലേ. ഞാനില്ല.